നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഭർതൃഗൃഹത്തിൽ യുവതി മരണപ്പെട്ട സംഭവത്തിൽ പ്രതികളെ അറസ്റ്റ് ചെയ്തു. പാലോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഭർതൃഗൃഹത്തിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവായ കുറുപുഴ സ്വദേശിയായ 25 വയസ്സുള്ള അഭിജിത്ത് ദേവൻ DP, ഇയാളുടെ സുഹൃത്തായ പെരിങ്ങമല സ്വദേശി 26 വയസ്സുള്ള അജാസ് എന്നിവരെയാണ് പാലോട് പോലീസ് അറസ്റ്റ് ചെയ്തത്. 2023-ലാണ് ഇന്ദുജ ഭർത്താവിന്റെ വീടായ ഇളവട്ടം ശാലു ഭവനിൽ വെച്ച് കെട്ടിത്തൂങ്ങി മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ടത്. തുടർന്ന് അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഇന്ദുജയുടെ സുഹൃത്തുക്കളെയും വീട്ടുകാരെയും പറ്റി ബന്ധപ്പെടുത്തിയും വഴക്കുകൾ ഇവർക്കിടയിൽ പതിവായിരുന്നു. കേസിലെ പ്രതികൾ മരണപ്പെട്ട ഇന്ദുജയെ നിരന്തരം മാനസികവും ശാരീരികവുമായി പീഡനം നടത്തിയതിലുള്ള മനോവിഷമത്തിലാണ് ഇപ്രകാരം ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യാ പ്രേരണ, ദേഹോപദ്രവമേൽപ്പിക്കൽ, ഗാർഹിക പീഡനം, തെളിവ് നശിപ്പിക്കൽ, പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണൻ IPSന്റെ മേൽനോട്ടത്തിൽ നെടുമങ്ങാട് DYSP N ഷിബുവിന്റെ നേതൃത്വത്തിൽ പാലോട് CI Aneesh Kumar S, SI Rahim, SI Rajan എന്നിവരുടെ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.